എടോ പ്രഭാകര, എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ?
ബാലേട്ടനോ? ഞാൻ ഇത്തിരി ധൃതിയിലാണ്, വൈകിട്ട് കണ്ടാൽ മതിയോ?
ധൃതിയാണെങ്കിൽ പിന്നെ സംസാരിക്കാം, പക്ഷേ എവിടേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞാൽ നന്നായിരുന്നു.
അരി തീർന്നു. ഉച്ചത്തേക്കുള്ള അരി ഇടാനായി ഞാൻ ചെന്നപ്പോൾ, അല്ലല്ല അവൾ ചെന്നപ്പോൾ എന്നോടൊന്ന് പറഞ്ഞ് പ്രഭാകരേട്ടാ അരി തീർന്നു എന്ന്.
<laughs> എന്നാ വേഗം വിട്ടോ, പക്ഷെ പ്ലാസ്റ്റിക് അരി വാങ്ങിച്ചുകൊണ്ട് വരരുത്.
പ്ലാസ്റ്റിക് അരിയോ? പ്ലാസ്റ്റിക് കവറിനകത്ത് അരി ഓക്കെ, പിന്നെ ഈ അരി എങ്ങനെ പ്ലാസ്റ്റിക് ആകും?
എടോ അതും ഇപ്പൊ വന്നു.
കൊടും ചതിയായി പോയല്ലോ. ഈ പ്ലാസ്റ്റിക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നേ?
കൊള്ളലാഭം പ്രതീക്ഷിക്കുന്നവർ കാണിക്കുന്ന കൊള്ളരുതായ്മകൾ എന്നേ പറയാനുള്ളൂ. പക്ഷേ പ്ലാസ്റ്റിക് അരി തിരിച്ചറിയാനുള്ള വഴികളുണ്ട്.
എന്നാ പിന്നെ അത് പറ.
കേട്ടോളൂ. കൊണ്ടുവന്ന അരിയിൽ നിന്നും ഒരു പിടി അരിയെടുത്ത് കത്തിക്കുക. അത് കത്തുകയും ഈ പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉള്ള ദുർഗന്ധം ഉണ്ടല്ലോ, അത് വരികയും ചെയ്താൽ ഉറപ്പിക്കാം അത് പ്ലാസ്റ്റിക് അരിയാണെന്ന്.
ഓഹോ,
വേറൊരു മാർഗം കൂടിയുണ്ട്. തിളച്ച എണ്ണയിൽ ഒരു സ്പൂൺ അരിയെടുത്തിട്ട് നോക്കുക. അത് ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോ കറക്റ്റ്.
അത് പ്ലാസ്റ്റിക്കാണ്.
ഇനി ഒരു മാർഗം കൂടിയുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിൽ ഒരു സ്പൂൺ അരിയിട്ട് നോക്കുക. നല്ല അരിയാണെങ്കിൽ താഴെ പോവും, പ്ലാസ്റ്റിക് ആണെങ്കിൽ പൊങ്ങിക്കിടക്കും.
വന്ന് വന്ന് തിന്നുന്ന ചോറിൽ വരെ മായമായിരിക്കുന്നു. ഈ നാട് എങ്ങോട്ടാണ് ബാലേട്ടാ പോകുന്നത്?
ഉപഭോക്താക്കൾ ജാഗരൂകരായി പ്രവർത്തിച്ചാൽ മായമെല്ലാം മാറ്റാവുന്നതേയുള്ളൂ. ആ, വേറൊരു മാർഗം കൂടിയുണ്ട് പ്ലാസ്റ്റിക്കിനെ തിരിച്ചറിയാൻ.
എന്നാ പിന്നെ അതും കൂടി ഇങ്ങോട്ട് പറയും.
വേവിച്ച് വെച്ച ചോറ് 3 ദിവസം ചീത്തയാകാതിരുന്നാൽ, അതായത് ഫംഗസ് പിടിക്കാതിരുന്നാൽ ഉറപ്പിക്കാം അത് പ്ലാസ്റ്റിക് അരിയാണെന്ന്.
നന്ദി ബാലേട്ടാ. നൂറുകൂട്ടം പ്രശ്നങ്ങളുമായി നടക്കുന്ന നമ്മളെ സാധാരണക്കാരെ ഈ പ്ലാസ്റ്റിക് അരി പറ്റിച്ചേനെ. പക്ഷേ ഇനി ഞാൻ നോക്കിയേ വാങ്ങൂ.
എന്നാ വൈകിക്കണ്ട, ഊണുകാലം തെറ്റിയാൽ പത്മാവതിക്ക് ഹാലിളകുമെന്നുള്ള കാര്യം പ്രഭാകരന് മാത്രമല്ല നാട്ടുകാർക്കും അറിയാം.